ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഡബ്ല്യു ഡബ്ല്യുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്സ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റേ ഫിനിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും rey finix ഇപ്പോൾ എ ഡബ്ല്യൂയിലാണ്. എന്തായാലും റേ ഫിനിക്സും എ ഡബ്ല്യുമായിട്ട് വലിയ രീതിയിലെന്തോ ഇഷ്യൂസ് നടക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തോ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഒക്കെ അവർ തമ്മിലുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ rey finix നമ്മളിടയ്ക്ക് പറഞ്ഞു കേട്ടിരുന്ന കാര്യമാണ്. അതിന് ഇഞ്ചുറി പറ്റിയപ്പോൾ കറക്റ്റായിട്ടുള്ള ഡോക്ടറിനെ ഒന്നും കറക്റ്റ് സമയത്ത് എ ഡബ്ല്യു അയച്ചു തന്നില്ല. ആ ഒരു ഡോക്ടറിൻ്റെ ഇഷ്യൂസൊക്കെ റേ ഫിനിക്സും എ ഡബ്ല്യൂയും തമ്മിലുണ്ട്. അല്ലാതെ എന്തോ വാക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തെ റിലീസ് ചെയ്യാനും ടോണിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഒത്തിരി നാളൊന്നും ആയിട്ടില്ല rey finix A W join ചെയ്തിട്ട്. സോ ഈ ഒരു സമയത്ത് തന്നെ എ ഡബ്ല്യു വിടുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് അറിയില്ല, ഒരു പ്രോപ്പർ മാനേജ്മെൻറ്റ് തരത്തിലുള്ള കാര്യങ്ങളൊന്നും ടോണിക്കാൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല. കാരണം ടോണിക്കാനും റെസ്ലേഴ്സും തമ്മിൽ നല്ല രീതിയിലുള്ള അടി കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? rey finix ചിലപ്പോൾ എ ഡബ്ല്യു വിടാനുള്ള സാധ്യതകളുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വലിയൊരു ട്രാൻസ്ഫർ window, അതായത് ഫുട്ബോളിലൊക്കെ ട്രാൻസ്ഫർ window തുറക്കുന്ന പോലെ നമ്മുടെ ഡബ്ല്യു ഡബ്ല്യുയിലും ഒരു ട്രാൻസ്ഫർ window തുറക്കാനുള്ള സാധ്യതയുണ്ട്. ജനുവരി ട്രാൻസ്ഫർ window എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമുക്കറിയാം റോ നെറ്റ്ഫ്ലിക്സ് വരാൻ പോവുകയാണ്. സോ അങ്ങനെ ഒരു ട്രാൻസ്ഫർ window തുറക്കാൻ ചാൻസ് ഉണ്ട്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അതായത് ഒന്നോ രണ്ടോ ചാമ്പ്യൻഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു എന്താ പറയുക യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ ആണെങ്കിൽ ആ ചാമ്പ്യൻഷിപ്പ് ഇൻ്റർ കണക്ട് ചെയ്ത് അങ്ങോട്ടും ഇൻ്റർചേഞ്ച് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കോഡി റോഡ്സ് റോയിലേക്ക് വരും, അതുപോലെ തന്നെ ഗന്ധർ സ്മാക്ക് ഡൗണിലേക്ക് പോകും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് കേൾക്കുന്നത്. സോ എന്തായാലും റോയിലേക്ക് പോകുമ്പോൾ സൂപ്പർ സ്റ്റാർസ് എല്ലാം പോവുകയാണ്. അതുപോലെ തന്നെ സ്മാക്ക് ഡൗണിലേക്ക് എന്താ പറയുന്നത് അത്ര മികച്ച സൂപ്പർ സ്റ്റാർസ് ഒന്നുമല്ല വരുന്നത്. സോ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതായത് നേരത്തെ സ്മാക്ക് ഡൗൺ ആയിരുന്നു വലിയ ഇഷ്യൂ, എന്തായാലും ഇപ്പോൾ സ്മാക്ക് ഡൗൺ അവർ താഴേക്ക് ഇടാൻ പോവുകയാണ്, റോയെ വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോക്ക് ലെസ്നർ ഈ ഒരു ഷോയിൽ വരാനുള്ള സാധ്യതകളുണ്ടോ, റോ നെറ്റ്ഫ്ലിക്സ് അവരുടെ ഒരു ഡെബ്യൂ ഷോയിൽ വരാനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങളാരും അധികം പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ്. കാരണം കുറേയധികം സംഭവങ്ങൾ ആ ഒരു റോയിലുണ്ട്. വമ്പൻ ലെജൻസ് വരും, അങ്ങനെ പല പല സംഭവങ്ങളും, റോക്ക് വരും, ജോൺസൺ വരും. സോ അങ്ങനെ കുറേയധികം സംഭവങ്ങൾ, പിന്നെ അവരുടെ സ്റ്റോറി ലൈൻ ഞാൻ പറഞ്ഞില്ലേ അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ അവിടെ ഇനിയും ബ്രോക്ക് ലെസ്നറിനെയും കൂടെ കുത്തി കയറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും അദ്ദേഹത്തിന് സ്റ്റില്ലൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കോർട്ട് ഇഷ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായെന്ന് സ്റ്റിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. സോ എന്തായാലും എനിക്ക് തോന്നുന്നു റോയിൽ, അതായത് ആ ഒരു നെറ്റ്ഫ്ലിക്സ് എപ്പിസോഡിൽ നമ്മുടെ ബ്രോക്ക് ലെസ്നർ വരാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. അല്ലാതെ അദ്ദേഹം അത് കഴിഞ്ഞ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറപ്പായിട്ടും ബ്രോക്ക് ലെസ്നറിൻ്റെ ഒരു റിട്ടേൺ ഉണ്ടായിരിക്കും, അല്ലാതെ അദ്ദേഹം എവിടെ പോകാനാണല്ലേ. എന്തായാലും റോക്ക് ബ്രോക്ക് ലെസ്നർ വന്നിരിക്കും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു റിട്ടേണിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഏറ്റവും അധികം കണ്ണും നട്ട് കാത്തിരിക്കുന്നത്. സോ ആ ഒരു റിട്ടേൺ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഡബ്ല്യു ഡബ്ല്യു ഒരു ട്രാൻസ്ഫർ window ഒക്കെ തുടങ്ങാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. അതായത് നമ്മുടെ റോമൻ റെയിൻസ് ജിമ്മി യൂസോ, അതായത് ഒറിജിനൽ ബ്ലഡ് ലൈന് റോയിലേക്ക് പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഒറിജിനൽ ബ്ലഡ് ലൈൻ എന്ന് പറയുമ്പോൾ സാമി സെയിനും അതുപോലെ തന്നെ ജെയ് യൂസൊക്കെ റോയിലാണ്, റോമൻ റെയിൻസും ജിമ്മി യൂസും ആണ് സ്മാക്ക് ഡൗൺ നിൽക്കുന്നത്. സോ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു ട്രാൻസ്ഫർ window തുടങ്ങുമ്പോൾ റോയിലേക്ക് പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതോടുകൂടി സ്മാക്ക് ഡൗണിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അതായത് കഴിഞ്ഞ നാല് വർഷമായിട്ട് ടോപ്പ് ഷോ ആയിരുന്നു. ആ ഒരു ടോപ്പ് ഷോ താഴേക്ക് വീഴാനുള്ള എല്ലാ സാധ്യതകളുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. സോ എന്തായാലും എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. സ്മാക്ക് ഡൗണിൻ്റെ ഒരു പതനമാണോ സംഭവിക്കാൻ പോകുന്നത്, റോയുടെ ഒരു വലിയ തിരിച്ചുവരവാണോ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സി എം പങ്ക് ഒരു മാച്ച് ഇപ്പോൾ ലീക്കാക്കിയിരിക്കുകയാണ്. ആ ഒരു മാച്ച് എന്ന് പറയുന്നത് ഫൈനൽ ടെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ വൈ സിക്സ് ഫ്രാക്ഷനും തമ്മിലുള്ളൊരു മാച്ചാണ്. എന്തായാലും ആ ഒരു മാച്ച് നിങ്ങളെല്ലാം കണ്ടു കാണും. ആ ഒരു മാച്ചിൽ എന്താ പറയുക, വൈറ്റ് സിക്സ് ഫ്രാക്ഷൻ പരാജയപ്പെട്ടു. എനിക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു വൈറ്റ് സിക്സ് ഫ്രാക്ഷൻ്റെ അവസ്ഥ എന്ന് പറയുന്ന അന്നൊരു ടീം വന്നായിരുന്നല്ലോ, ആ മറ്റേ ആ റോപ്പൊക്കെ മുറിച്ചുള്ള, ഞാൻ പേര് മറന്നുപോയി. സോ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ ആ ഒരു ടീം വന്നതിന് ശേഷം അവർക്ക് കൊടുത്ത ഹൈപ്പിന് ശേഷം അവർ ഏത് രീതിയിലാണ് അവരുടെ പതനം എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. സോ ആ ഒരു പതനത്തിലേക്കാണോ വൈറ്റ് സിക്സ് ഫ്രാക്ഷനും കടന്നു പോകുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം ബ്രേ വൈറ്റ് ഇല്ലെങ്കിൽ ബാക്കിയൊക്കെ ഒന്നുമല്ല എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലായി. സോ എന്തായാലും ആ ഒരു വീഡിയോ, അതായത് അദ്ദേഹം സൈൻ ചെയ്യുകയാണ്, ഇവരുടെ ട്രെയിനിങ് സെക്ഷനുള്ളൊരു വീഡിയോ ആണ്, ഈ ഒരു മാച്ച് നടക്കുന്നതിനൊക്കെ മുമ്പുള്ളൊരു വീഡിയോ ആണ്. അദ്ദേഹം സൈൻ ചെയ്യുന്നു ഒരു സംഭവങ്ങളൊക്കെ. സോ ആ ഒരു വീഡിയോ ആ ഒരു സമയത്ത് ലീക്കാകുകയാണ്. ആ ഒരു ടി വിക്കകത്ത് അവർ ട്രെയിനിങ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ സൈൻ ചെയ്യുന്നു, ആ ഒരു വീഡിയോ അതിൻ്റെ കൂടെ ലീക്കാകുന്നു. സോ അതാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ സ്റ്റോറിയിൽ അദ്ദേഹം ഇട്ടിരിക്കുകയാണ് സി എം പങ്ക് ഈ ഒരു കാര്യം. സോ എങ്ങനെയാണ് സി എം പങ്ക് ഇത് ലീക്കാക്കിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ആ ഒരു മാച്ചിന് മുമ്പ് തന്നെ അവരുടെ ട്രെയിനിങ് സെക്ഷൻ മാച്ചൊക്കെ തന്നെ. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.